ഹായ് കൂട്ടുകാരെ, അപ്പൊ എല്ലാവർക്കും voice of deva സ്വാഗതം. അപ്പൊ ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ വന്നപ്പോഴേ ഓണക്കിറ്റ്, സർക്കാരിന്റെ ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ട്.
സർക്കാരിൻ്റെ
അപ്പൊ ഇതിൻ്റെ അകത്ത് എത്ര കൂട്ടം സാധനങ്ങളുണ്ടെന്ന് നമുക്ക് ഈ കിറ്റ് പൊട്ടിച്ചിട്ട് നോക്കാം.
മഞ്ഞക്കാർഡ്.
മഞ്ഞക്കാറോ? ആ, മഞ്ഞക്കാട്, മഞ്ഞക്കാടുള്ളവർക്ക് കിട്ടണതാണ്. ആദ്യം ഇത് എവിടുന്ന് കിട്ടിയ അപ്പൂമ്മേ?
റേഷൻ കടയിൽ നിന്ന്.
റേഷൻ കടയിൽ നിന്ന്. supplyco?
supplyco ഇല്ല, supplyco അല്ല, റേഷൻ കടയിൽ നിന്ന്.
supplyco.
ആ.
അപ്പൊ ആദ്യം ശബരിയുടെ സാമ്പാർ പൊടി നൂറ് ഗ്രാമിന്റെ എടുത്ത് പറ. ശബരിയുടെ സേമിയ പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാം,
വൻപയർ അര കിലോ.
അര കിലോയാ.
മഞ്ഞപ്പൊടി.
ശബരിയുടെ മഞ്ഞപ്പൊടി നൂറ് ഗ്രാം,
ഉപ്പുപൊടി പേര് പറഞ്ഞു.
ഉപ്പ് ഒരു കിലോ,
നെയ്യ്.
മിൽമയുടെ നെയ്യ് അമ്പത് എം എൽ,
മുളക് പൊടി.
മുളക് പൊടി നൂറ് ഗ്രാം അല്ലേ? നൂറ് ഗ്രാം.
ശബരിയുടെ വെളിച്ചെണ്ണ അര കിലോ.
ശബരിയുടെ വെളിച്ചെണ്ണ അര കിലോ,
പഞ്ചസാര ഒരു കിലോ.
ഒരു കിലോ.
കാഷ്യൂനട്ട്.
കാഷ്നട്ട് അമ്പത് ഗ്രാം.
കറിപ്പരിപ്പ്.
കറിപ്പരിപ്പ് എത്രയാ? എത്ര?
കാ കിലോ.
കാ കിലോ.
ഇരുന്നൂറ്റമ്പത്.
കാ കിലോ ഇരുന്നൂറ്റമ്പത് ഗ്രാം. പരിപ്പ
പായസപ്പരിപ്പ്.
എത്ര? കാല കാ കിലോ.
കാ കിലോ.
ഇനിയുണ്ടോ?
ഇനിയുണ്ട്. ചായപ്പൊടി.
ചായപ്പൊടി, ശബരിയുടെ ചായപ്പൊടി ഇരുന്നൂറ്റമ്പത് ഗ്രാം.
ശബരിയുടെ ചായപ്പൊടി. മല്ലിപ്പൊടി.
മല്ലിപ്പൊടി നൂറ് ഗ്രാം ആയിരിക്കും.
എത്ര?
ആ, മല്ലിപ്പൊടി നൂറ് ഗ്രാം ശബരിയുടെ തന്നെ. തീർന്നോ?
പിന്നെ ഒരു സഞ്ചിയും കിട്ടി. ഒരു സഞ്ചി, ഈ സഞ്ചിയും കൂടെ കൂടി എത്ര കൂട്ടമുണ്ട്?
ആ,
പതിനഞ്ച് കൂട്ടം കിട്ടി.
പതിനഞ്ച് കൂട്ടം നൂറ്. അപ്പൊ ഇതിലിനി എത്ര കൂട്ടം ഉണ്ടെന്ന് എണ്ണി നോക്കാം. സഞ്ചി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് കൂട്ടം സാധനങ്ങൾ കിട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ.
സഞ്ചിയും കൂടി.
അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ വിലയൊക്കെ ഒന്ന് കൂട്ടി നോക്കാം. കശുവണ്ടി അറുപത് രൂപ, മഞ്ഞപ്പൊടി അല്ലേ, അല്ല സാമ്പാർ പൊടി നാൽപ്പത്തേഴ്, സേമിയ പായസം അമ്പത് രൂപ. എട്ട് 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 മൂന്ന് പതിനൊന്ന്, പതിനൊന്ന് ഏഴ് പതിനെട്ട്, പതിനെട്ട് അഞ്ചും ആ പതിനെട്ട് അഞ്ചും ഇരുപത്തി മൂന്ന്,
കൂട്ടാനറിയാവോ? ചെയ്തേക്കുവാ.
ഏഴ് മൂന്നും പത്ത്, പത്ത് ഏഴും പതിനേഴ്, പതിനേഴും അഞ്ചും ഞാൻ ചെയ്തോളാം കേട്ടോ.
പതിനേഴ്.
അപ്പൊ മൊത്തം കൂട്ടിയപ്പോ അറുന്നൂറ്റി അമ്പത്തിനാല് രൂപ ഉണ്ടായിരുന്നു. അപ്പൊ നാല് സാധനത്തിന്റെ കൂട്ടിയിട്ടുള്ള പഞ്ചസാരയുടെ കൂട്ടിയിട്ടുള്ള
ഇത് വില അറിയാൻ പാടില്ലായിരുന്നു. വില അറിയാൻ പാടില്ലായിരുന്നു. വിലയില്ല അതിൽ.
വില ഇല്ല ഇതില്. പയറ് കൂട്ടിയിട്ടില്ല, രണ്ടു തരം പരിപ്പിന്റെ കൂട്ടിയിട്ടില്ല,
പരിപ്പ്
ഇതെല്ലാരും എല്ലാം കൂടെ കൂടിയായിരുന്നല്ലോ.
സഞ്ചി കൂട്ടിയിട്ടില്ല.
സഞ്ചിയുടെയും കൂട്ടിയില്ല.
ഇതിന്റെ ഒന്നും വില അറിയാത്ത കാരണം നമ്മളിതൊന്നും കൂട്ടിയിട്ടില്ല.
ബാക്കിയുള്ളതിന്
അപ്പൊ ബാക്കിയുള്ളതിന്റെ ഒക്കെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്.
ബാക്കിയുള്ളതിൻ്റെ വിലയാണ്.
അറുന്നൂറ്റി അമ്പത്തി നാല് രൂപയാണ് കേട്ടോ. അപ്പൊ എല്ലാ മഞ്ഞക്കാടുകാർക്കും ഹാപ്പി onam. അപ്പൊ സർക്കാരിന്റെ onakkitt കൊണ്ട് നമ്മൾ ഈ വർഷം onam ആഘോഷിക്കാൻ പോവാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.